എന്നും രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേക്കുന്ന സമയത്ത് തലകറക്കം അനുഭവപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മളുടെ ഉണ്ട് അതുപോലെ തന്നെ ഓഫീസിൽ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു പേനയോ താഴെ വീഴുന്ന സമയത്ത് എടുക്കാനായിട്ട് കുനിയുന്ന സമയത്ത് തലകറക്കം അനുഭവപ്പെട്ട് വീഴുന്ന ആളുകളുണ്ട് ചില സമയത്ത് ടി വിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ പെട്ടെന്ന് കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്തും തലയിറങ്ങി വീണൊക്കെ വരാറുണ്ട് കോമൺ ആയിട്ട് എമർജൻസി പാമ്പിൽ വരുന്ന ഒരു ലക്ഷണമാണ് തലയിറക്കം അപ്പോൾ നമുക്കിന്ന് തലയിറക്കം എന്തുകൊണ്ടുണ്ടാവുന്നു എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളെന്ന് വ്യക്തമായി മനസ്സിലാക്കാം ഇതും ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഇത് നമ്മൾ ഇംഗ്ലീഷിൽ വെർട്ടൈഗോ എന്നാണ് പറയുന്നത് തലയിറക്കത്തിന് നമ്മൾ വിളിക്കുന്നത് വെർട്ടേഗോ എന്നുള്ളതാണ് ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ വെർട്ടേഗോ അല്ലെങ്കിൽ തലയിറക്കം ഉണ്ടാകുന്നതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട് നമ്മൾ വിചാരിക്കും ബ്രെയിൻ ആണ് ഇതിൻ്റെ മെയിൻ കാരണ കാരണം അതായത് തലയിൽ നിന്നാണല്ലോ തലയിറക്കം ഉണ്ടാകുന്നത് പക്ഷേ ശരിക്കും തലയിൽ നിന്ന് മാത്രമല്ല ഇ എൻ ഡി നമ്മുടെ പ്രത്യേകിച്ചും ചെവിയിൽ നിന്നാണ് ഈ ബാലൻസ് തീരുമാനിക്കുന്നത് അപ്പം ചെവിയിലെ ഫ്ലൂയിഡിലുള്ള വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും ഇൻഫെക്ഷനൊക്കെ കൊണ്ട് ഇങ്ങനെ വരാം പൂർണ്ണമായിട്ടും മിക്ക ഈ തലയിറക്കവും ചികിത്സിച്ചു മാറ്റാനായിട്ട് പറ്റും ചില വ്യായാമങ്ങളുണ്ട് ചില മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഏകദേശം അമ്പത് ശതമാനം ആളുകൾക്കും ഈ തലയിറക്കം ഇടക്കിടയ്ക്ക് വരാറുണ്ട് അപ്പോൾ അത് അവർ മരുന്ന് കഴിക്കുന്നു കുറച്ചൊന്ന് സ്റ്റേബിൾ ആവുന്നു വീണ്ടും ഇത് റിപ്പീറ്റായിട്ട് വരും അപ്പോൾ അത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളൊക്കെ ഉണ്ട് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം പറയാനായിട്ട് ശ്രമിക്കാം അപ്പോൾ ആദ്യമായിട്ട് എങ്ങനെയാണ് ശരീരത്തിൻ്റെ ഒരു സമതുലിനാവസ്ഥ അല്ലെങ്കിൽ ഈ ബാലൻസ് എങ്ങനെയാണ് നിലനിർത്തുന്നതെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു ബാലൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ചെവി തന്നെയാണ് ആന്തരിക കർണത്തിലുള്ള സൂക്ഷ്മകളായിട്ടുള്ള അവയവങ്ങളാണ് മൂന്ന് അവയവങ്ങളാണ് നമ്മുടെ ബാലൻസ് കീപ്പ് ചെയ്യുന്നത് യൂട്രിക്കൽ സാക്യൂൾ സെമി സർക്കുലർ കനാൽ ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മുടെ ബാലൻസിനെ നോർമൽ ആക്കി വെക്കുന്നത് ഇത് നമ്മൾ തല മുന്നിലേക്ക് ആക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സൈഡിലോട്ട് പോകുന്ന സമയത്തോ വശങ്ങളിലേക്ക് പോകുന്ന സമയത്തൊക്കെ ദ്രാവകവും അതിനുള്ളിലുള്ള ഈ പദാർത്ഥങ്ങളും എല്ലാം അനങ്ങും ഈ സിഗ്നലുക എന്തു ചെയ്യും നേരെ തലച്ചോറിൽ പോകും അപ്പൊ അത് നോർമൽ ആണോ അതോ അപ്നോർമൽ ആണോ എന്ന് ചലനവുമായിട്ട് കോർഡിനേറ്റ് ചെയ്താണ് നമ്മുടെ ബാലൻസ് തീരുമാനിക്കുന്നത് നമ്മുടെ ബോധംപൂർവ്വം നടക്കുന്ന ഒരു സാധനമൊന്നുമല്ല പക്ഷേ ഇങ്ങനെ ചെവിയിൽ നിന്ന് വരുന്ന ആ സിഗ്നൽ ബ്രെയിൻ തീരുമാനിക്കുകയാണ് അത് നോർമൽ ആണോ അല്ലയോ എന്ന് തീരുമാനിച്ചിട്ടാണ് തലയിറക്കം ഇല്ലാതാക്കുന്നത് ഈ പ്രക്രിയയിൽ ഏറ്റവും പ്രധാന ഭാവം അപ്പം എന്താണ് ചെവി തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഏറ്റവും കോമൺ വെട്ടേകം ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയാണ് അത് കൂടാതെ കണ്ണ് പിന്നെ ബ്രെയിനിന്റെ അകത്തുള്ള സെറിബെല്ലാം എന്നുള്ള ഭാഗം പിന്നെ നമ്മുടെ മാംസപേശികളെല്ലാം നമ്മുടെ ബാലൻസിൻ്റെ പ്രധാന പങ്ക് വഹിക്കുന്ന അവയവങ്ങളാണ് അപ്പോൾ എന്തൊക്കെയാണ് തലവർഗത്തിന്റെ ലക്ഷണം അപ്പൊ തലകറക്കം എന്ന് പറയുമ്പോൾ എന്താണ് ചുറ്റുവട്ടം കറങ്ങുന്നത് പോലെ തോന്നാം എല്ലാവർക്കും അങ്ങനെ തന്നെ വേണമെന്നില്ല ചില ആളുകൾക്ക് വേറെ രീതിയിലായിരിക്കും തലവർഗം തോന്നുന്നത് ചിലർക്ക് സാധനങ്ങളെല്ലാം ചുറ്റും വലം വെക്കുന്നത് തോന്നാം മറ്റു ചിലർക്ക് വഞ്ചിയിലിരിക്കുമ്പോൾ ഒരു ആട്ടം തോന്നല്ലേ ഒരു ഇരുവശത്തേക്കും ഇങ്ങനെ പോകുന്നത് പോലെ ഒരു ആട്ടം ആ രീതിയിൽ ചില ആളുകൾ കംപ്ലയിൻ്റ് ചെയ്യാറുണ്ട് ചില ആളുകൾക്ക് നിൽക്കുമ്പോൾ ഒരു ബാലൻസ് കിട്ടാത്ത പോലെ ഒരു വർഷത്തേക്ക് ഇങ്ങനെ ചരിഞ്ഞരിഞ്ഞ് പോകുന്നു അങ്ങനെ ഉണ്ട് അതിനോടൊപ്പം നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അതുപോലെ തന്നെ കൈ പൊക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സ്ട്രോക്കിന്റെ ലക്ഷണമാവും അതും നമ്മൾ തിരിച്ചറിയണം അപ്പം അത് നിൽക്കാൻ പറ്റുന്നില്ല ബാലൻസ് പോകുന്നു അതിനോടൊപ്പം നമുക്ക് കൈ പൊക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ വന്നാലും ശ്രദ്ധിക്കുക ചില ആളുകൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നാറുണ്ട് അതും ശ്രദ്ധിക്കേണ്ട ഒരു സിംറ്റമാണ് പിന്നെ ചില ആളുകൾ വിയർപ്പ് അനുഭവപ്പെടാം നല്ലോണം ആ സമയത്ത് വിയർപ്പ് അനുഭവപ്പെടാം തലവേദന ചില ആളുകൾക്ക് അനുഭവപ്പെടാറുണ്ട് കേൾവിക്കുറവ് അനുഭവപ്പെടാറുണ്ട് ചെവിക്കകത്ത് മൂളൽ കേൾക്കാറുണ്ട് പിന്നെ മൂക്കടപ്പ് ചില മൂക്കടപ്പുള്ള ആളുകൾക്ക് തലകർക്കം വരാം പിന്നെ ഷർദി ചില ആളുകൾ ഉണ്ടാവും ചില ഈ പറഞ്ഞ ഈ ആദ്യം അവസാനം പറഞ്ഞ അഞ്ച് ലക്ഷണങ്ങൾ ചിലപ്പോൾ തലത്തിന് മുമ്പായിട്ടും വരാം ചില തുടക്ക തലയിറക്കം തുടങ്ങുന്നതിന് മുമ്പായിട്ടും ഇങ്ങനെ ലക്ഷണങ്ങളായിട്ട് വരാം തലകറകത്തിന്റെ കാരണങ്ങൾ എന്താണ് പല കാരണങ്ങൾ അതായത് ചെറിയ ചെവിയിലെ ഇൻഫെക്ഷൻ മുതൽ തലയ്ക്കകത്തുള്ള ട്യൂമർ വരെ വളരെ സിവിയർ കോസസ് വരെ ഉണ്ട് അതായത് ഗുരുതരമായ കാരണങ്ങൾ കൊണ്ടും തലവർക്കും ഉണ്ടാകും അതുകൊണ്ട് തന്നെ എല്ലാ തലവർക്കും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഇവരു നോക്കണം അത് അപകടകാരിയാണോ അല്ലയോ എന്നുള്ള തിരിച്ചറിയണം കാരണം തലയിലുള്ള ട്യൂമർ കാരണവും തലകർക്കാൻ വരുന്നതുകൊണ്ട് നമ്മൾ അത് നോർമൽ ആണോ അല്ലയോ എന്നൊന്ന് തിരിച്ചറിയണം ഏറ്റവും കോമൺ ബി പി പി വി എന്നുള്ളതാണ് ബിനേൽ പരോക്സിമൽ പൊസിഷണൽ വെർട്ടേഗോ എന്നാണ് ബി പി ബിന്റെ ഫുൾ ഫോം അതായത് ചെവിക്കുള്ളിലുള്ള എൻഡോലിയം എന്ന ലായനിയിൽ ഒരു ചെറിയ കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് എൻ്റെ അത് ഫോം ആവും അങ്ങനെ ഉണ്ടാകുന്ന ആളുകളിൽ തല അനക്കുന്ന സമയത്ത് ഈ ക്രിസ്തൽ ഇവിടെ നിന്ന് അനങ്ങുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് അപ്പോൾ ബി പി പി വി അങ്ങനെ തിരിച്ചറിയാം നമ്മൾ പൊസിഷനുമായിട്ട് വളരെ ബന്ധമാണ് നമ്മൾ പൊസിഷൻ മാറുന്ന സമയത്താണ് പെട്ടെന്ന് തലറക്കം ഉണ്ടാകുന്നത് ഛർദിലുണ്ടാവും വളരെ കഠിനമായ സിംറ്റംസ് ആയിരിക്കും അതാണ് ബി പി പി വി തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത് തലാറുക്കത്തിന് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കാരണമാണ് ബി പി വി ബി പി വി നമുക്ക് ചികിത്സിച്ച് പൂർണ്ണമായിട്ട് മാറ്റാനും പറ്റും അടുത്തൊരു കാരണക്കാരനാണ് മിനിയസ് ഡിസീസ് എന്ന് പറയുന്നത് അതായത് ചെവിക്കുള്ളിൽ ഫ്ലൂയിഡ് നിറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ കൊച്ചു കുട്ടികളിൽ വരെ ഈ ഒരു അവസ്ഥ കണ്ടു തുടങ്ങിയാണ് അതിൻ്റെ പ്രധാന കാരണക്കാരൻ നമ്മൾ കഴിക്കുന്ന ഉപ്പ് കൂടുന്നതുകൊണ്ടാണ് മിക്ക കുട്ടികളും കഴിക്കുന്നത് പാക്കറ്റ് ഫുഡ്സ് ആണ് ഈ പാക്കറ്റ് ഫുഡ്സിലെല്ലാം ഉപ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട് ഉപ്പ് സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നാൽ ഈ ചെവിക്കകത്ത് ഫ്ലൂയിഡ് കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഈ രോഗമുള്ളവർ എന്താണ് സംഭവിക്കുന്നത് തുടരെ തുടരെ തലറക്കം ഉണ്ടാവും അതുപോലെ തന്നെ ചെവിക്ക് കേൾവിശക്തി കുറയും ചെവിക്കുള്ളിൽ മുഴക്കം കേൾക്കും വളരെ കോമൺ ആണ് ഇത് നമുക്ക് ചെറിയ സർജറിയിലൂടെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെന്റ് അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കോമൺ ആയിട്ട് ഇത് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളിൽ ഉപ്പ് കൊടുക്കുന്നത് വളരെയധികം കുറയ്ക്കുക പാക്കറ്റ് ഫുഡ്സ് കുറയ്ക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ഇടക്കിടക്ക് തലവറക്കവും അതുപോലെ കേൾവിക്കറവും ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാന കാരണക്കാരനാണ് മിനിയസ് ഡിസീസ് ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് മൂന്നാമത്തെ അസുഖം എന്ന് പറഞ്ഞാൽ ലാബ്രൻ അതായത് ആന്തര കർണത്തിനകത്തുള്ള അണുബാധയാണ് ഈ ഒരു കാരണക്കാരൻ അപ്പം മോസ്റ്റ്ലി ഇത് വൈറൽ ഇൻഫെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാവുന്നത് ഇതും പൂർണ്ണമായിട്ടും നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ് ചില മൈഗ്രൈൻ്റെ കൂടെയും അതായത് തലവേദനയോടൊപ്പവും ഇത്തരത്തിൽ തലകറൊക്കെ വരാറുണ്ട് അത് നോർമലാണ് മൈഗ്രൈൻ മാറുമ്പം അതങ്ങ് മാറിക്കോളും പിന്നെ ബ്ലഡ് പ്രഷർ പെട്ടെന്ന് കുറയുന്ന സമയത്ത് പ്രത്യേകിച്ചും ചില ആൽഫ ബ്ലോക്കർ പോലുള്ള രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ കഴിക്കുമ്പോഴൊക്കെ എന്ത് സംഭവിക്കും തലകറക്കം അനുഭവപ്പെടും അതിനോട് പോസ്റ്ററൽ ഹൈപ്പർടെൻഷനാണെന്ന് പറയുന്നത് അങ്ങനെയുള്ളത് ഉറപ്പായിട്ടും മരുന്നുകളുടെ അഡ്ജസ്റ്റ്മെൻറ്റും ട്രീറ്റ്മെൻറ്റും ചെയ്യേണ്ടതാണ് ഇത് കൂടാതെ ചില വലിയ അസുഖങ്ങളുടെ കൂടെയും തലയിറക്കം വരാം ഇപ്പോൾ സ്പോണ്ടിലൈറ്റിസ് കഴുത്തിൽ സ്പോണ്ടിലൈറ്റിസ് ഉള്ള ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലയിറക്കം വരാം അതുപോലെ തന്നെ മൾട്ടിപ്പിൾ സ്ക്ലറോസ് എന്നുള്ള അസുഖം അല്ലെങ്കിൽ സ്പൈനൽ കോഡിൽ വരുന്ന ചെറിയ തകരാറുകൾ കൊണ്ട് ഇവിടെ തലയിറക്കം വരാം ഞാൻ പറഞ്ഞതുപോലെ തലയ്ക്കകത്ത് എന്തെങ്കിലും ട്യൂമർ ഉണ്ടെങ്കിലും വളരെ റെയർ ആയിട്ട് തലയിറക്കം ഇങ്ങനെ ഒരു സൂചനയായിട്ട് നിലനിൽക്കാം അത്തരത്തിലുള്ള തലയറക്കം കുറെ നാൾ നിൽക്കും ചെറിയ തലയിറക്കുമായിരിക്കും വലിയ തലാറക്കം കൂടുതലും കാണുന്നത് ബി പി പി വിയിലും ലാബ്രേറ്റീവ്സ് പോലുള്ള അസുഖങ്ങളിലാണ് തലാറക്കം തിരിച്ചറിയാൻ വേണ്ടി എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യേണ്ടത് എപ്പോഴും സി ടി സ്കാനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല സാധാരണ ചെയ്യുന്ന ഓഡിയോഗ്രാം ചെവിയുടെ കേൾവിശക്തി ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇലക്ട്രോ കോഗ്ലിയോഗ്രാഫി എന്നൊക്കെ പറഞ്ഞ ടെസ്റ്റുകൾ ഉണ്ട് അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് അത്തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നത് പിന്നെ സി ടി എം ആർ ഐ തീരുമാനിക്കുന്നത് നമുക്ക് ഈ നിസ്റ്റാഗ്മസ് എന്നുള്ള അസുഖം ഉണ്ടോ എന്ന് നിസ്റ്റാഗ്മസ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ കൈ ഇങ്ങനെ ഫോളോ ചെയ്യാനായിട്ട് പറയും കണ്ണുണ്ട് അപ്പോൾ ആ ഫോളോ ചെയ്യുന്ന സമയത്ത് കണ്ണൊരു സൈഡിലോട്ട് ബീറ്റ് എന്നുണ്ടോ ഹൊറസോണ്ടൽ ആണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല പക്ഷേ ബി ടി എന്നുണ്ടെങ്കിൽ അത് ബ്രെയിനിൽ ട്യൂമർ ഉണ്ടാവുന്നതിനൊക്കെ ലക്ഷണമാവും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടർ സി ടിഒ അല്ലെങ്കിൽ എം ആർ ഐ ഒക്കെ തീരുമാനിക്കും അപ്പോൾ സാധാരണ അതിരിത്യം ടെസ്റ്റുകളൊക്കെ മതിയാവും പക്ഷെ അസുഖത്തിനനുസരിച്ച് ചില ടെസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും ഒരിക്കലും തലകൃഹത്ത് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണരുത് കാരണം നിലത്ത് വീഴാനുള്ള സാധ്യത നടക്കുന്ന സമയത്തോ വണ്ടി ഓടിക്കുന്ന സമയത്തോ തലരകം വന്നാൽ അത് മരണകാരണമാവും അപ്പം അതുകൊണ്ട് കാരണം കണ്ടുപിടിച്ച് അതിനെ പ്രോപ്പറായിട്ട് ചികിത്സിക്കുക എന്നുള്ളതാണ് തലരകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് അതായത് ബി പി പി വി പൊസിഷണൽ വെട്ടേകുവാണെങ്കിൽ അതിനർത്ഥം ചെവിക്കാത്ത എൻഡോലിമ്പിൽ ചില കാൽഷ്യം ക്രിസ്റ്റൽസ് ഉള്ളതാണ് അതിനൊന്ന് നോർമൽ ആക്കിയാൽ മാത്രം മതി അതിനെ നമ്മൾ വിളിക്കുന്ന വിളിക്കുന്നൊരു പ്രൊസീജിയറാണ് എപ്ലീസ് മനോവർ ഈ എപ്ലീസ് മനോവർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പേഷ്യൻറ്റിനോട് ഒരു സൈഡിലോട്ട് നോക്കി ഇരിക്കാനായിട്ട് പറയും എന്നിട്ട് പെട്ടെന്ന് താഴോട്ട് കിടത്തി ആ സമയത്ത് തല താഴോട്ട് തൂങ്ങി കിടക്കുമായിരിക്കും അതിനുശേഷം തല ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് ഏകദേശം അഞ്ച് പ്രാവശ്യം ഇങ്ങനെ പൊസിഷൻ മാറ്റിയിട്ടുള്ള ആ ആ കിടക്കുന്ന കാൽഷ്യം ക്രിസ്റ്റലിനെ വേറൊരു സ്ഥലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ എപ്ലീസ് മനോവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യേണ്ടി വരും പക്ഷെ എന്നാലും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ പറഞ്ഞ പൊസിഷൻ പെട്ടെന്ന് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലെ മിനിയസ് ഡിസീസാണ് ചെവിക്കാത്ത എന്തെങ്കിലും ഫ്ലൂയിഡ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ചെറിയ സർജറിയിലൂടെ അത് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും ഇനി പോസ്റ്ററൽ ഹൈപ്പർടെൻഷൻ ആണെങ്കിലോ നമ്മുടെ രക്തം തലയിലോട്ട് എത്താത്തതിന്റെ കുഴപ്പമാണ് അപ്പൊ അതിനനുസരിച്ചുള്ള മരുന്നുകൾ സെറ്റ് ചെയ്യുകയും അതുപോലുള്ള ചെറിയ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതും കറക്റ്റ് ചെയ്യാൻ പറ്റും പല മരുന്നുകളും അവൈലബിൾ ആണ് മിക്ക ആളുകൾക്ക് പറയുന്നത് ബീറ്റാ ഹിസ്റ്റിൻ പോലുള്ള മരുന്നുകളായിരിക്കും അത് എട്ട് മില്ലിഗ്രാം വെച്ച് മൂന്ന് നേരം കഴിക്കുക അല്ലെങ്കിൽ കൂടുതൽ സിംറ്റംസ് ഉണ്ടെങ്കിൽ പതിനാറ് മില്ലിഗ്രാം വെച്ച് മൂന്ന് മൂന്നേരം കഴിക്കാനൊക്കെ ഡോക്ടേഴ്സ് പറയും അപ്പം തലേടൊക്കെ ഉള്ള ആളുകൾ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം ആ മരുന്ന് കഴിക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ നോക്കി കറക്റ്റായിട്ട് ഇത് കൂടാതെ തലയിറക്കം കുറയ്ക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏഴ് മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങിയിരിക്കണം ഉറങ്ങാത്ത ആളുകളിൽ തളയിറക്കം കൂടുതലായിട്ട് കാണാറുണ്ട് അതുപോലെ തന്നെയാണ് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് സ്ഥിരമായിട്ട് നല്ലോണം വെള്ളം കുടിക്കുക ഓരോ ഇരുപത്തഞ്ചിനും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക തലയിറക്കമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് തലയിറക്കമുള്ളവർ തല അധികം അനങ്ങാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം എപ്പോഴും പെട്ടെന്ന് നെരിനക്കായിരിക്കാൻ നോക്കുക കട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് വളരെ പതുക്കെ ഒന്ന് എഴുന്നേറ്റ് ഇരുന്നതിന് ശേഷം പതുക്കെ പിടിച്ചുകൊണ്ട് എഴുന്നേക്കുന്നതാണ് നല്ലത് കാരണം വീഴാനുള്ള സാധ്യത വളരെ കോമണാണ് ആയിട്ടും ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ അമ്പത് ശതമാനം ആളുകളിലും തല ഉള്ളതുകൊണ്ടാണ് ഈ ഒരു നിർദ്ദേശം പറയുന്നത് രണ്ടാമത് തല പെട്ടെന്ന് തിരിക്കുന്ന ഒഴിവാക്കണം പെട്ടെന്ന് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് തിരിയരുത് അതിന് വളരെ പതുക്കെ തിരിയുക മൂന്നാമതായിട്ട് തല വാഹനം ഓടിക്കുന്ന ഒട്ടും സേഫ് അല്ല അതുപോലെ തന്നെ ഗോവണി കയറുന്നതും സ്റ്റെപ്പ് കയറുന്നതൊക്കെ ഒഴിവാക്കണം അങ്ങനെ വീണ് ധാരാളം ആളുകൾ ഹോസ്പിറ്റലിൽ വരാറുണ്ട് ഉപ്പ് മാക്സിമം ഒഴിവാക്കണം ഉപ്പ് കാരണം തലയിറക്കം കൂടുന്നതായിട്ട് കാണാറുണ്ട് അതുപോലെ കാപ്പി ധാരാളം കുടിക്കുന്നതും തലറക്കം കൂടാനുള്ള ഒരു കാരണമാണ് ബി പി പി വി പൊസിഷണൽ വരേക്കുവാണെങ്കിൽ തലയിറക്കം വളരെ സിവിയറായിരിക്കും അത്തരം ആളുകൾക്ക് ചെയ്യാവുന്ന ലളിതമായ വ്യായാമങ്ങൾ കുറേയുണ്ട് അതിനകത്ത് ഒന്ന് മാത്രമാണ് ഡോക്ടർ ചെയ്യുന്ന ഒരു മെത്തേഡാണ് എപ്ലീസ് മനോവർ എന്ന് പറയുന്നത് ഇരുത്തിയതിനു ശേഷം സൈഡിലോട്ട് നോക്കി കുറച്ച് നേരിടുന്നതിന് ശേഷം തല താഴോട്ട് തൂക്കിയിട്ട് ഇപ്പുറത്തോട്ട് ചരിച്ച് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് അത് രണ്ടോ മൂന്നോ വട്ടം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമുക്ക് പൊസിഷന് വട്ടേക്കാ മാറ്റാനായിട്ട് പറ്റും അതിനുശേഷം വീട്ടിൽ പോയി ചെയ്യാൻ പറ്റുന്ന ചില തലയിറക്കത്തിനുള്ള വ്യായാമങ്ങളുണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ തലയിറക്കം കുറയായി കുറയ്ക്കാനായിട്ട് പറ്റും ഇപ്പം ഞാനത് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം എന്തൊക്കെ വ്യായാമങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യാം അപ്പൊ തലാറക്കം എന്ന് പറയുന്നത് പല ചെറിയ കാരണങ്ങൾ മുതൽ വലിയ കാരണങ്ങൾ കൊണ്ട് വരാം ഏറ്റവും ആയിട്ട് ചെവിക്കാത്ത ഉണ്ടാവുന്ന ബാലൻസിന്റെ പ്രോബ്ലം കാരണമാണ് തലാർക്കം ഉണ്ടാകുന്നത് അതിനുള്ള ട്രീറ്റ്മെന്റ് എല്ലാം ഞാൻ വ്യക്തമായി പറഞ്ഞു ട്യൂമറും മറ്റുമാണെങ്കിൽ അതിന് സർജറി ചെയ്ത് തന്നെയാണ് മാറ്റേണ്ടത് ഏകദേശം ഞാൻ ഒരു തലാറക്കത്തിന്റെ ചികിത്സകളും അതുപോലെ മറ്റ് കാരണങ്ങളും എല്ലാം വിശദീകരിച്ചിട്ടുണ്ട് കുട്ടമ്പായിക്ക് തലാറക്കം വന്നത് ഈ പ്രായം കൂടിയതുകൊണ്ടോ അല്ലെങ്കിൽ ചെവിക്കാത്ത ഇൻഫെക്ഷൻ വന്നതുകൊണ്ടോ ഒന്നും അല്ല കുട്ടമ്പായിക്ക് വന്നതെന്ന് ഞാൻ ഫുൾ ടൈം കുട്ടമ്പായി വി ആർ ഗ്ലാസ് വെച്ചാണ് നടക്കുന്നത് ഈ ഗ്ലാസ് വെച്ചിട്ട് ഫുൾ ടൈം റോഡിൽ പോയാലും അതുപോലെ തന്നെ എല്ലായിടത്തു പോയാലും ഇതും കൊണ്ടാണ് നടക്കുന്നത് അപ്പോൾ ഇത് ചരിയുന്നതിനനുസരിച്ച് അതായത് ഇപ്പോൾ ഒരു ഗെയിമൊക്കെ കളിക്കുന്ന സമയത്ത് ഒരു ചരിവുന്ന സമയത്ത് ബോഡിയും അറിയാതെ ചരിയും കാരണം വി ആർ ഗ്ലാസ്സിന് നമുക്കൊരു ആർട്ടിഫിഷ്യലി ഒരു ക്രിയേറ്റീവാണ് നമുക്ക് വേറൊരു ആർട്ടിഫിഷ്യൽ വേൾഡ് ക്രിയേറ്റീവാണ് അപ്പോൾ അദ്ദേഹം അതും വെച്ച് നോക്കി ഇങ്ങനെ നടക്കുന്ന സമയത്ത് പല സമയത്തും ഇങ്ങനെ മറിഞ്ഞ് തല ഇറങ്ങിയൊക്കെ വീഴാറുണ്ട് ഒരു കാരണമുണ്ട് നമ്മുടെ ബ്രെയിനും അതുപോലെ തന്നെ നമ്മുടെ കണ്ണും തമ്മിലുള്ളൊരു കോർഡിനേഷനാണ് ഈ ബാലൻസ് കീപ്പ് അപ്പോൾ അത് തകരുന്ന തരത്തിലുള്ള എന്ത് സാധനം വന്നാലും തലകറക്കം ഉണ്ടാവും എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക പല ആളുകൾക്കും ഈ ഒരു തലയിറക്കം അനുഭവപ്പെടാറുണ്ട് അപ്പോൾ അത് ഒത്തിരി ആളുകൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും മറ്റൊരു വീഡിയോ ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഓടന്ന് വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൾ